ഇന്ന് ഒക്ടോബർ 12 ലോക ആർത്രൈറ്റിസ് ദിനം. ലോക ആർത്രൈറ്റിസ് ദിനം ആദ്യമായി ആചരിച്ചത് 1996 ഒക്ടോബർ 12-നാണ്. Arthritis and Rheumatism International ARI എന്ന സംഘടനയാണ് ഇതിന് മുൻകൈയെടുത്തത്. ആർത്രൈറ്റിസ് രോഗങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. മനുഷ്യശരീരത്തിലെ ഒന്നോ അതിലധികമോ സന്ധികളിൽ ഉണ്ടാകുന്ന വീക്കമാണ് ആർത്രൈറ്റിസ്. ഇത് സന്ധികളിൽ വേദനയും നീരുമുണ്ടാക്കും. സന്ധിവേദന പ്രായമായവരുടെ മാത്രം പ്രശ്നമല്ല. കുട്ടികളിലും ചെറുപ്പക്കാരിലും ഉൾപ്പെടെ ആർക്കും വരാവുന്ന ഒരു രോഗമാണ് ആർത്രൈറ്റിസ്. നേരത്തെയുള്ള രോഗനിർണയവും ചികിത്സയും ഈ രോഗത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ലക്ഷണങ്ങൾ: സന്ധികളിൽ സ്ഥിരമായ വേദനയും നീർക്കെട്ടും, രാവിലെ സന്ധികൾക്ക് അനുഭവപ്പെടുന്ന കടുപ്പം, സന്ധികൾ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്. വേദനയെ അവഗണിക്കരുത്. ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ഡോക്ടറെ കാണുക. നമുക്കൊരുമിച്ച് അവബോധം വളർത്താം. ആർത്രൈറ്റിസ് ബാധിതർക്ക് പിന്തുണ നൽകാം.